കാലിൽ ഉണങ്ങാത്ത മുറിവുകളായിട്ട് നടക്കണ രോഗികൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഒരുപാട് ആൾക്കാർ കാലിൽ മുറിവ് വന്നിട്ട് ഉണങ്ങാതെ പല ഡോക്ടർമാരെയും കണ്ട് ഡ്രസ്സിങ് ചെയ്ത് ക്ലീനിങ് ചെയ്ത് അവരുടെ മുറിവ് ഉണങ്ങാതെ പിന്നെ ചെറിയ വിരൽ മുറിച്ച് വിരൽ നഷ്ടപ്പെട്ട് വിരൽ കറുത്തുപോയി, അങ്ങനെയുള്ള ഒരുപാട് രോഗികളുണ്ട്. അവർക്ക് ശരിക്കും അറിയില്ല ഇത് എപ്പോഴാണ് ഡോക്ടറെ കാ ശരിക്കുള്ള ഒരു ചികിത്സ ഇതിൻ്റെ എന്താണ്, ഏത് ഡോക്ടർമാരാണ് ഇതിൻ്റെ ശരിക്കുള്ള ചികിത്സ ചെയ്യുക, എന്താണ് ഇതിന് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ഓപ്ഷൻസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ ശരിക്ക് സാധാരണ ആൾക്കാർക്ക് അറിയില്ല. ഈ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആരാണെങ്കിലും നിങ്ങളുടെ കാലിലൊരു മുറിവ് വന്നു എന്ന് വിചാരിച്ച് അത് ഏത് ഡോക്ടറെ കാണിച്ചാലും ഇൻക്ലൂഡിങ് എന്നെ കാണിച്ചാലും ഇത് ഒരു ആറാഴ്ചയിൽ കൂടുതൽ ആ മുറിവ് ചികിത്സിച്ചിട്ട് അതിന് അമ്പത് ശതമാനത്തിൽ താഴെ അതിൻ്റെ സൈസ് ചെറുതാക്കാൻ പറ്റിയില്ല എങ്കിൽ എന്ത് ചെയ്യണം? ഇതൊരു സാധാ മുറിവല്ല എന്നുള്ള ഒരു ഫാക്റ്റ് ഞാൻ രോഗികൾക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ വീണ്ടും സെയിം പ്രക്രിയ തന്നെ കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരുന്ന് ചെയ്തുകൊണ്ടിരുന്ന് കാര്യമില്ല. നമ്മൾ ചികിത്സ എസ്കലേറ്റ് ചെയ്യണം, ചികിത്സയുടെ രീതി മാറ്റണം, ചികിത്സയിൽ കുറച്ചും കൂടി ടെക്നോളജി കൊണ്ടുവരണം. അപ്പോൾ ആ ഒന്നര മാസം വെയിറ്റ് ചെയ്യാം. ഏത് ഡോക്ടറെ കാണിച്ചാലും ഓയിൽമെൻറ്റ്, ആൻറ്റിബയോട്ടിക്, ഡ്രസ്സിങ്, മുറിവ് ക്ലീനിങ് ഇതെല്ലാം ചെയ്തിട്ടും ഒരു അമ്പത് ശതമാനത്തിലും ഒന്നര മാസം മുന്നേയുള്ള അതിൻ്റെ സൈസ് കുറയ്ക്കാൻ പറ്റില്ലെങ്കിൽ അതൊരു സാധാരണ മുറിവല്ല. പിന്നെ എസ്പെഷ്യലി ഇത്തരത്തിലുള്ള രോഗികൾ ഒരു തൊണ്ണൂറ് ശതമാനം പേര് ഡയബറ്റിസ് ഉള്ളവരായിരിക്കും. അപ്പോൾ മിക്കവാറും ആൾക്കാർ വിചാരിക്കുക ഈ ഡയബറ്റിസ് ഉള്ളതുകൊണ്ടായിരിക്കും ഇത് ഉണങ്ങാത്തത്, ഡയബറ്റിസ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാക്കാം എന്ന് വിചാരിച്ച് ഡയബറ്റിസ് ശരിയാക്കാൻ വേണ്ടി അവർ ഡയറ്റ് ചെയ്ത് അങ്ങനെ കുറേ ശ്രമങ്ങൾ നടത്തും. എന്നിട്ടും പക്ഷേ ഇവരുടെ മുറിവ് ഉണങ്ങില്ല. പക്ഷെ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ മിക്കവാറും ഇങ്ങനത്തെ ഉണങ്ങാത്ത മുറിവുകൾക്ക് ആ മുറിവിൻ്റെ ഇരിക്കണ ലൊക്കേഷനിലേക്ക് പോകുന്ന രക്തധമനി, ആ രക്തധമനിയിൽ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള അസുഖത്തിൻ്റെ പേരാണ് പി വി ഡി അല്ലെങ്കിൽ പെരിഫറൽ വാസ്കുലാർ ഡിസീസ് എന്ന് പറയും. ഇത് നമ്മുടെ ശരീരത്തിൽ, അതായത് ഹാർട്ട് തൊട്ട് വിരൽ വരെയുള്ള രക്തധമനിയിൽ ഏതെങ്കിലും വഴിയിൽ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെരിഫറൽ വാസ്കുലാർ ഡിസീസ് എന്ന് പറഞ്ഞ അസുഖമുണ്ട്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഈ ഒരു അസുഖം വെച്ചുകൊണ്ട് നമ്മളതിൽ ഏത് മരുന്ന് ഏത് ഇഞ്ചക്ഷൻ വെച്ചാലും, കാരണം നമ്മൾ ഇഞ്ചക്ഷനൊക്കെ വയ്ക്കുക കയ്യിൽ ധമനിയിൽ, ഈ രക്തധമനിയിൽ ഇഞ്ചക്ഷൻ വെച്ചാൽ അത് ബ്ലഡിൽ അലിഞ്ഞ് ഈ ബ്ലഡ് ഒരു ട്രാൻസ്പോർട്ടിങ് മീഡിയ ആയിട്ട് വേണം ഈ മുറിവിലെത്തിയിട്ട് അതിന് ആൻറ്റിബയോട്ടിക്കിനെ ആ ആൻറ്റിബയോട്ടിക് ആക്ട് ചെയ്യാൻ, രോഗാണുവിനെ കൊല്ലാൻ. പക്ഷേ എന്താ, ഈ ബ്ലോക്കുള്ള രോഗികൾക്ക് നമ്മൾ ഇഞ്ചക്ഷൻ ആൻറ്റിബയോട്ടിക് എടുത്തുകൊണ്ടേ ഇരുന്നാൽ അവിടെ ആൻറ്റിബയോട്ടിക് എത്തില്ല. ശരീരത്തിൽ ബാക്കി ബ്ലഡ് ഓട്ടം ഉള്ള ഭാഗത്ത് മാത്രമേ ഈ ആൻറ്റിബയോട്ടിക് ഏൽക്കുള്ളൂ. അപ്പം ഈ ഒരു രക്തധമനിയുടെ ബ്ലോക്ക് ഒരു എനിക്ക് തോന്നുന്ന ഒരു ഡയബറ്റിസ് പേഷ്യൻ്റ് ആണെങ്കിൽ, സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ, അറുപത്തഞ്ച് വയസ്സുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ, വിചാ അല്ലെങ്കിൽ വിചാരിച്ച പോലെ മുറിവ് ഉണങ്ങണില്ലെങ്കിൽ ഹാർട്ടിൽ നിന്ന് വിരലിലേക്ക് പോണ രക്തധമനി ചെക്ക് ചെയ്യിക്കണം. ഇതെങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹാർട്ട് എന്ന് പറഞ്ഞ അവയവത്തിൻ്റെ സപ്ലൈ ചെയ്യണ രക്തധമനിയുടെ ഉൾഭാഗം കാണണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ആൻജിയോഗ്രാം. അതിന് രോഗി ആശുപത്രിയിൽ കിടക്കണം, കയ്യിൽ സൂചി കുത്തണം, അത് കാത്ത് ലാബിൽ കയറ്റണം, എന്നിട്ട് ഡൈ ഒക്കെ ഇട്ട് നോക്കണം. നമുക്ക് ഹാർട്ടിനെ ഈ സൂചി കുത്തി ഇൻവേസീവ് പ്രൊസീജിയർ അല്ലാതെ നമുക്ക് അതിൻ്റെ കോമൺ ആയിട്ട് എക്കോ എന്ന് പറഞ്ഞ സാധനം ചെയ്ത് അതിൻ്റെ ഫങ്ഷനിങ്, അത് ഇടിക്കുന്നത് മാത്രമേ കാണാൻ പറ്റൂ. അതിൻ്റെ ഉള്ളിലെ രക്തധമനിയുടെ ബ്ലോക്ക് കാണണമെങ്കിൽ നമുക്ക് ആക്യുറേറ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ സാധാരണ കാർഡിയോളജിസ്റ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ആൻജിയോഗ്രാം. പക്ഷേ നമുക്ക് കാല് എന്ന് പറഞ്ഞ അവയവത്തിൻ്റെ ഉൾ സപ്ലൈ ചെയ്യുന്ന രക്തധമനിയുടെ ബ്ലോക്ക് കണ്ടുപിടിക്കാൻ നമുക്ക് ഇതുപോലെ ആശുപത്രിയിൽ അഡ്മിറ്റായി സൂചിയിട്ട് ട്യൂബിട്ട് അവിടെ കൊണ്ടുവച്ച് ചിത്രം എടുത്ത് നോക്കേണ്ട കാര്യമില്ല. സിമ്പിൾ സിമ്പിൾ ഡോപ്ലർ സ്കാൻ എന്ന് പറഞ്ഞ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ്ഡ് ഡോക്ടർ ആണെങ്കിൽ അവർക്ക് ഈസിലി ഹാർട്ടിൽ ആൻജിയോഗ്രാം എടുത്ത് റിപ്പോർട്ട് കിട്ടുന്ന ഏതുപോലെയാണോ അതേപോലെ ഓ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് വന്ന് ഈ സാധനം ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോഴേക്കും നിങ്ങളുടെ കാലിൻ്റെ ബ്ലോക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഈ ഡോക്ടർക്ക് നിങ്ങൾക്ക് പ്രിൻ്റ് ചെയ്ത് റിപ്പോർട്ട് തരാൻ പറ്റും. അപ്പോൾ ഉണങ്ങാത്ത മുറിവായിട്ട് നടക്കുന്ന രോഗികൾ ഒന്നര മാസത്തിന് ശേഷം ആയില്ലെങ്കിൽ മിനിമം ഇത് എടുത്ത് നോക്കണം. ഇത് എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അതിലെവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒന്നര ഇതുപോലത്തെ മുറിവുള്ള രോഗികളാണെങ്കിൽ ആ ബ്ലോക്ക് മാറ്റി കൊടുക്കേണ്ട അവസ്ഥ വേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ബ്ലോക്ക് മാറ്റിയാലാണ് നമ്മൾ കയ്യിൽ വെക്കണ ഇഞ്ചക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ മുറിവിലേക്ക് എത്തുക. ഇതുപോലെ കൈകാലുകളുടെ രക്തധമനിയുടെ ബ്ലോക്ക് മാറ്റി മുറിവുണക്കുന്ന ഒരു വിഭാഗം ഡോക്ടർ, അവരെ അതിന് ട്രെയിൻഡായിട്ട് റെഡിയാക്കി നിർത്തിയിട്ടുള്ള ഒരു വിഭാഗം ഡോക്ടറാണ് ഈ വാസ്കുലർ സർജറി എന്ന് പറയുന്ന ഡോക്ടർ. ഈ വാസ്കുലർ സർജറി വിഭാഗം എന്താ ചെയ്യണേ എന്ന് പോലും ജനങ്ങൾക്ക് അറിയില്ല. ഇവർ എന്താണ് വാസ്കുലർ സർജൻ? രക്തധമനിയിൽ വരുന്ന ബ്ലീഡിങ് നിർത്തൽ മാത്രമല്ല, രക്തധമനിയിലെ ബ്ലോക്ക് മാറ്റി രോഗികളുടെ മുറിവ് ഉണക്കുന്ന ഒരു വിഭാഗം കൂടിയാണ് ഈ വാസ്കുലർ സർജറി. ശരിക്കും രോഗിയുടെ മുറിവിരിക്കുന്നത് കാൽപാദത്തിലായിരിക്കും, ബ്ലഡ് വരുന്നത് ഹാർട്ടിലായിരിക്കും, ഹാർട്ടിൽ നിന്നായിരിക്കും. അപ്പോൾ ഹാർട്ട് തൊട്ട് കാൽപാദം വരെ ഇത്ര നീട്ടുള്ള രക്തധമനി, അതിലെ ബ്ലോക്ക് മാറ്റണം. എവിടെയെല്ലാമോ ബ്ലോക്ക് ഉണ്ടോ അവിടെയെല്ലാം ബ്ലോക്ക് മാറ്റേണ്ടി വരും. ഇത് ഹാർട്ടിൻ്റെ ബ്ലോക്ക് മാറ്റൽ തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഹാർട്ടെന്ന് പറഞ്ഞാൽ ചെറിയൊരു അവയവം, അതിനുള്ളിൽ ചെറിയ രക്തധമനി. അതുകൊണ്ട് തന്നെ ആ പ്രക്രിയ വളരെ പെട്ടെന്ന്, നമുക്ക് അധികം സമയമില്ലാതെ, കോംപ്ലിക്കേറ്റഡ് ബ്ലോക്ക് ആണെങ്കിൽ ഒരുപാട് സമയമെടുക്കും, അത് വേറെ കാര്യം. പക്ഷെ ലെങ്ത് ഓഫ് രക്തധമനി, ബ്ലഡ് വെസൽ ചെറുതാണ്, അതിൻ്റെ കാലിബർ ചെറുതാണ്. പക്ഷേ കാലിൽ ചെറിയൊരു മുറിവാണ് ഉണങ്ങാത്തതെങ്കിലും നമുക്ക് മാ ബ്ലോക്ക് മാറ്റേണ്ട രക്തധമനി ഹാർട്ട് തൊട്ട് കാല് വരെ വലിയ നീട്ടത്തിലുള്ള വലിയ രക്തധമനി, വയറ്റിനുള്ളിലെ രക്തധമനിയൊക്കെ സാധാരണ നമ്മുടെ വീട്ടിൽ കാണുന്ന പൈപ്പിൻ്റെ അത്രയും കാലിബറുള്ള അയോർട്ട എന്ന് പറഞ്ഞ രക്തധമനിയാണ്. അത് തൊട്ട് വിരലിൻ്റെ ആ മുറിവ് എവിടെയാണോ മുറിവിരിക്കുന്നത് അതിൻ്റെ തൊട്ട് സപ്ലൈ ചെയ്യണ രക്തധമനി വരെ ഫുൾ പ്രഷറിൽ, ഹാർട്ടിൽ നിന്ന് എങ്ങനെയാണോ പമ്പ് ചെയ്യണത് അതേ പ്രഷറിൽ ഈ മുറിവിൻ്റെ അവിടേക്ക് ബ്ലഡ് എത്തിയാലാണ് ആ മുറിവ് ഉണങ്ങുക. അപ്പോൾ ഇപ്പോഴത്തെ കൺസെപ്റ്റ് ഇൻലൈൻ ഫ്ലോ ആണ്. പണ്ടൊക്കെ ഹാർട്ട് ബ്ലോക്ക് മാറ്റുന്ന അതേപോലെ തന്നെയാണ് വയറിലെ ബ്ലോക്ക് മാറ്റിയിരുന്നത്. അതായത് ഒരു ഷോർട്ട് സെഗ്മെൻറ്റ് ബലൂൺ ഉപയോഗിച്ച് നമ്മളുടെ എവിടെയാണോ മേജർ ബ്ലോക്ക് ഉള്ളത്, എയ്റ്റി പെർസെൻറ്റിന് മുകളിലുള്ളത്, അത് മാത്രം മാറ്റിയിട്ട് ബാക്കിയുള്ളതെല്ലാം മരുന്നിൽ വിടാറാണ് പതിവ്. പക്ഷേ പിന്നീടുള്ള പഠനങ്ങൾ തെളിയിച്ചു എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഒരു ഇൻലൈൻ ഫ്ലോ ഹാർട്ട് തൊട്ട് എവിടേക്കാണോ മുറിവ് ഉണങ്ങാത്ത ആ മുറിവിൻ്റെ ലൊക്കേഷനുള്ളത് അതുവരെ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ ഒട്ടും ബ്ലോക്കില്ലാത്ത ഒരു രക്തധമനിയെങ്കിലും നമുക്ക് ക്രിയേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഡോക്ടർക്ക് അത് രോഗിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണം. അതിനെയാണ് നമ്മൾ ഇൻലൈൻ ഫ്ലോ എന്നും കംപ്ലീറ്റ് ആൻജിയോപ്ലാസ്റ്റി എന്നും പറയുക. അത് ചെയ്യാൻ പറ്റാത്തതിനെയൊക്കെ നമ്മുടെ കൺസെപ്റ്റിൽ ആൻജിയോപ്ലാസ്റ്റി ഫെയിലിയർ എന്നാണ് പറയുക. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ പോലെയല്ല, കൊളസ്ട്രോൾ ആയിരുന്നു പണ്ടത്തെ പ്രശ്നം, ഡയബറ്റിസ് കുറവായിരുന്നു. ഇപ്പോൾ ചെറുപ്പക്കാർക്ക് തന്നെ ഡയബറ്റിസ് വന്നു തുടങ്ങി. മുപ്പത്തി അഞ്ച് വയസ്സ് കഴിയുമ്പോഴേക്കും പലർക്കും ഡയബറ്റിസായി. ഈ ഡയബറ്റീസിലൊരു പ്രശ്നമുണ്ട്, രക്തധമനിയുടെ ഉള്ളിൽ കൊളസ്ട്രോൾ അടിഞ്ഞു കൂടുന്നതിനേക്കാൾ കൂടുതൽ കാൽസ്യമാണ് അടിഞ്ഞു കൂടുക. കാൽസ്യം ഈ പാറ പാറ പോലെയാണ്, അത് നമുക്ക് ബലൂൺ ഇട്ടിട്ട് പൊട്ടിക്കാൻ വീർപ്പിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ ഡയബറ്റീസിൻ്റെ എണ്ണം കൂടി വരുന്നതുകൊണ്ട് ബ്ലോക്ക്, രക്തധമനിയുടെ ബ്ലോക്ക് കൊളസ്ട്രോൾ മാറി കാൽസ്യം ആവാൻ തുടങ്ങിയതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് ഭയങ്കര ഡിഫിക്കൽറ്റി ആയി തുടങ്ങി. അതുകൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് കോസ്റ്റും കൂടും. കാരണം നമ്മൾ ഈ കാൽസ്യം കൂടി പൊടിച്ച് കളയാൻ പറ്റുന്ന തരത്തിലുള്ള സിമ്പിൾ ബലൂണിനേക്കാൾ കൂടുതലായിട്ടുള്ള അതിറക്ടമി പോലെയുള്ള അല്ലെങ്കിൽ ഇൻട്രാവാസ്കുലർ ലിത്തോട്രിപ്സി പോലെയുള്ള ഉപകരണങ്ങൾ കൂടി നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് വേണം നമ്മളൊരു രോഗീനെ എടുക്കാനായിട്ട്. ഇത് രോഗിയുടെ ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് കൂടുന്നു, കോംപ്ലിക്കേഷൻസ് റേറ്റ് കൂടുന്നു. പക്ഷേ നമുക്ക് ഇതെടുക്കാതെ ആ രോഗിക്ക് കോസ്റ്റ് കോംപ്രമൈസ് ചെയ്ത് നമുക്ക് ഇൻലൈൻ ഫ്ലോ, ഒറ്റ ഒരു ഫ്ലോ കൊടുക്കാനായിട്ട് ചിലപ്പോൾ പറ്റാതെ വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ അടുത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ. അപ്പോൾ ആൾക്കാർ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഈ പറഞ്ഞ ഉണങ്ങാത്ത മുറിവായിട്ട് കാല് കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ഈ രക്തോട്ടം ബ്ലോക്ക് എന്നുള്ളൊരു എലിമെൻറ്റ് നേരത്തെ പോയി ഈ പറഞ്ഞ സിമ്പിൾ ഡോപ്ലർ സ്കാനിങ് വഴി ഡിറ്റക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന് ഒരു ഇൻലൈൻ ഫ്ലോ കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കാല് ആംപ്യൂട്ടേഷൻ ചെയ്യുന്നതിൽ നിന്ന്, വിരൽ മുറിച്ച് കളയുന്നതിൽ നിന്ന് നമുക്ക് രോഗിയെ രക്ഷിക്കാൻ പറ്റും. Thank you.